നമസ്കാരം ഉണ്ട് പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് രാജത്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര ഉയരത്തിലുള്ളൊരു മലയാണ്. ആ മലയുടെ മണ്ടിലാണെങ്കിൽ നെൽക്കതിര് പോലെ ഇങ്ങനെ പുല്ലുകൾ പിടിച്ച് പോണ്ട്. ഇതിങ്ങനെ അലയടിക്കുമ്പോൾ ഉള്ളൊരു രസകരമായ കാറ്റ്, ഭയങ്കര കാറ്റ്. കാരണം വലിയ കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര അനുഭവമുള്ളൊരു കാറ്റാണ്, മുട്ടൻ കാറ്റാണ്. അതിങ്ങനെ വളരെ അലയടിക്കുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ നല്ല കാറ്റത്ത് നല്ല പച്ച പിടിച്ച് പുല്ല് പിടിച്ച് കിടക്കുവാണ് അങ്ങ് മല. നമ്മൾ ഏകദേശം ഒരു മല കയറി, ഇനി ഇതിൻ്റെ മുകളിൽ മലയുണ്ട്, അവിടെ നിന്ന് നമുക്ക് കയറി എത്താൻ പറ്റത്തില്ല. കാരണം വടം കയറൊക്കെ വേണം. അവിടെ നിന്നും പോയി കഴിഞ്ഞാൽ നമ്മൾ തീർന്നു പോകും. അത്രയും വലിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെ, അപ്പോൾ രാജത്തോട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ അടിപൊളി ഒരു ലൊക്കേഷനാണ്. കിടിലം കിടിലം. ഇപ്പോൾ കണ്ടാൽ നോക്കിയോ, അടിപൊളി. നമുക്ക് ഇങ്ങോട്ട് താപ്പോട്ടൊക്കെ നോക്കിയാൽ നമ്മൾ മറിഞ്ഞു വീഴുന്ന രീതിയിൽ കൂടെയാണ് മലയുടെ ഒരുപാട് നിരവധി ചെറുപ്പക്കാർക്ക് മാത്രമേ ഇവിടെ വന്നെത്താൻ പറ്റൂ. ഭയങ്കരമായ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മൾ കുഴഞ്ഞു പോകും, വീണു പോകും. വീണു പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ വീണു പോകും. അത്രയും വലിയൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമുക്കിത് തിരികെ പോകാനുള്ള പരിപാടിയൊക്കെ, കൂടെ വന്നവർ വരുന്നില്ല, തിരികെ പോകണം. ഇപ്പോൾ നല്ലൊരു വെയിലായി, നല്ല കാറ്റും വെയിലില്ല, ഓണത്തിൻ്റെ കാലാവസ്ഥ പോലിരിക്കുന്നില്ല മുകളിൽ കയറിയപ്പം. ഓക്കെ, നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ അവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ മഞ്ഞ് മലയൊക്കെ കാണാം. ഇപ്പോൾ രാവിലെ ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് 10 മണി സമയമായി, 10:30 ആയി. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല മറ്റേ മഞ്ഞ് പിടിച്ചത്, അപ്പോൾ വെയിലടിക്കുന്നുണ്ട്, ആ മഞ്ഞിനെ കാണാം. ദൂരേക്ക് നോക്കുമ്പോഴൊക്കെ മഞ്ഞ് മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. സൂപ്പർ അന്തരീക്ഷം.